ഇന്നലെ മലയാളിയുടെ വധശിക്ഷ നടപ്പാക്കി. പാലക്കാട് സ്വദേശിയായ അബ്ദുറഹ്മാനെയാണ് കൊലപ്പെടുത്തിയത്. ചെറിയ പ്രായത്തിൽ തന്നെ ഗൾഫിലെത്തുകയും ഒരു സൗദി പൗരന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയും അയാൾക്ക് സൗദി പൗരനുമായി എന്തോ തരത്തിലുള്ള വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും അവസാനം സൗദി പൗരനെ അടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തൂക്കുശിക്ഷ ഇന്നലെ നടപ്പിലാക്കി. എന്തു തന്നെയായാലും അവസാനമായി സംസാരിക്കാനുള്ള അവസരം ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഇന്ത്യയും ഇന്ത്യൻ എംബസിയും ഒക്കെയും തന്നെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷേ അവിടുത്തെ കർശനമായ നിയമം എല്ലാ സാധ്യതകളെയും തള്ളിക്കൊണ്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. ഒരുപക്ഷെ വർഷങ്ങളോളം വിദേശത്ത് നിന്ന് ജോലി നോക്കുകയും ജീവിതകാലം മുഴുവനും തൻ്റെ കുടുംബത്തിനും വീട്ടുകാർക്കും വേണ്ടി ജീവിക്കുകയും ചെയ്ത ഒരു മനുഷ്യനായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ അബ്ദുറഹ്മാൻ. പക്ഷേ തൻ്റെ അവസാന കാലത്ത് തൻ്റെ കയ്യിൽ നിന്നും പറ്റിയ ഒരു അബദ്ധം അദ്ദേഹത്തിൻ്റെ ജീവനെ തന്നെ അപഹരിച്ചു. സാധാരണയായി ഒരു ആക്സിഡന്റിൽ മരണപ്പെടുന്നത് പോലെ അല്ല സ്വന്തം മരണം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ജയിലിൽ ദിവസങ്ങൾ തള്ളി നീക്കുക എന്ന് പറയുന്നത്. പക്ഷെ അതിലും എത്രയോ വേദനാജനകമായിരിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസ്ഥ. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന പ്രതീക്ഷയോടെ പല വാതിലുകളും ആ കുടുംബം മുട്ടിനോക്കി. അവസാനം എല്ലാ പ്രതീക്ഷകളെയും കാറ്റിൽ പറത്തി അദ്ദേഹത്തിന്റെ മരണവാർത്തയും വീട്ടിലെത്തി. എത്രമാത്രം നെഞ്ചു പൊട്ടിയായിരിക്കും ഈ വീട്ടുകാർ ഈ വാർത്ത വരവേറ്റിട്ടുണ്ടാവുക. ഒരുപക്ഷെ വിദേശത്ത് ജോലി ചെയ്യുന്ന മകനോ അച്ഛനോ ആരും തന്നെയുള്ളവർക്കും തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത വളരെയധികം വേദനാജനകമായി തന്നെ തോന്നിയേക്കാം. മരണമെന്നത് ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തേടിയെത്തേക്കാം. പക്ഷെ തൻ്റെ കയ്യിൽ നിന്നുണ്ടായ ഒരു പിഴവ് കാരണം തന്നെ മരണം കാത്തിരിക്കുന്നുണ്ട് എന്ന അറിവോടെ ദിവസങ്ങൾ തള്ളി നീക്കിയ ആ മനുഷ്യന്റെ അവസാന കാലത്തെ മണിക്കൂറുകൾ, നിമിഷങ്ങൾ എങ്ങനെയായിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക? തൻ്റെ മകനെ കൊലപ്പെടുത്താൻ വേണ്ടി ജയിലിൽ ഇട്ടിരിക്കുന്നു എന്നറിയുന്ന വീട്ടിലെ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളുടെയും ഭാര്യയുടെയും അവസ്ഥ. ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ പേരിലായിരിക്കും ഇതുപോലുള്ള ന്യൂസുകളും അറിയപ്പെടുന്നത്. വിദേശത്തേക്ക് ജോലിക്ക് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ദേഷ്യവും മുൻകോപവും എല്ലാം തന്നെ വീട്ടിൽ തന്നെ ഉപേക്ഷിച്ചാണ് പോവേണ്ടത്. ഒരുപക്ഷെ തൻ്റെ വാക്കിൽ നിന്നോ കയ്യിൽ നിന്നോ ഉണ്ടാവുന്ന ചെറിയൊരു പിഴവ് വരെ തൻ്റെ ജീവനെ തന്നെ എടുത്തേക്കാം. അത്രയ്ക്കും വിലപിടിപ്പുള്ളതാണ് അവിടുത്തെ പല നിയമങ്ങളും. അതിലുമുപരി സൗദി നിയമത്തെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെയും തന്നെ പറയുന്നത് ഒരാളെ അടിച്ചു കൊന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ടാവും, പിന്നെ എന്തിനു വേണ്ടിയാണ് ഇദ്ദേഹത്തെ തൂക്കിക്കൊലപ്പെടുത്തുന്നത് എന്ന രീതിയിലൊക്കെയും തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. എന്നാൽ അവിടുത്തെ നിയമം എന്ന് പറയുന്നത് കൊലയ്ക്ക് കൊല തന്നെയാണ്. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നു, പൈസ വാങ്ങി വിട്ടയക്കാർ ഉണ്ടല്ലോ എന്ന്. അതെ, പൈസ വാങ്ങി വിട്ടയക്കുന്നതിന് പലതരത്തിലുള്ള നിയമസാധ്യതകളും ഉണ്ട്. അബദ്ധവശാൽ സംഭവിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങളിലും പൈസ വാങ്ങി പ്രതിയെ മോചിപ്പിക്കാറുള്ളൂ.
മനഃപൂർവ്വം ചെയ്തു എന്ന് ബോധ്യമായാലോ ഒരിക്കലും തന്നെ പൈസ വാങ്ങി ഒന്നും തന്നെ ആളെ വെറുതെ വിടാൻ സാധിക്കുകയില്ല. അങ്ങനെ പലതരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങൾ തന്നെയാണ് സൗദിയിൽ നിലവിലുള്ളത്. ഒരുപക്ഷെ ആ നിയമങ്ങൾ കാരണം വളരെ പാവപ്പെട്ടവർ, തെറ്റ് ചെയ്യാത്തവർ ചിലപ്പോഴൊക്കെ ബലിയാടായേക്കാം. എന്നാൽ ഇതുപോലുള്ള സ്ട്രോങ് ആയ നിയമങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ കുറ്റകൃത്യങ്ങൾക്കും വളരെ കുറവുണ്ടാവുന്നു. എന്തു തന്നെ ആയാലും ഇനിയൊരു മലയാളിക്കും ഇതുപോലുള്ള അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.